ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, എൻ്റെ പേരക്കുട്ടി മണ്ണപ്പം ചുടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. ഇതിങ്ങനെ പോസ്റ്റ് ചെയ്യാനൊരു കാരണമുണ്ട്. ഒന്നാമത്തെ കാരണം, ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും കുട്ടികൾ ഇങ്ങനെ മണ്ണപ്പം ചുട്ട് കളിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനെന്തായാലും ഈ പണ്ടത്തെ രീതികളും കളികളും ഒക്കെ പഠിപ്പിക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുഞ്ഞ് മണ്ണപ്പം ചുട്ട് കളിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. ഞാനിപ്പോൾ കീമോതെറാപ്പി കഴിഞ്ഞ് ആ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. ഓരോ കീമോതെറാപ്പി കഴിയുമ്പോഴും എൻ്റെ അവസ്ഥ കൂടുതൽ കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കും. കാരണം വേറൊന്നുമല്ല, മറ്റുള്ള ക്യാൻസർ രോഗികളെപ്പോലെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നതാണ് അതിൻ്റെ കാരണം. പലരും എന്നോട് വന്നിട്ട് ചോദിക്കും, ചേച്ചി, ചേച്ചിക്ക് എന്താണ് ഇങ്ങനെ ദൈവം വെച്ചത്, അതെന്തുകൊണ്ടാണ് എന്ന്. ഞാനെപ്പോഴും പറയും, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ, എൻ്റെ പാപമാണിതിന് കാരണം. അത് കഴിഞ്ഞാൽ ലോകത്തിൻ്റെ പാപമാണ് ഈ വേദനകൾ ചുമക്കാനായി ദൈവം തരുന്നത്. അത് കഴിഞ്ഞാൽ പറയും, ഈശോയുടെ കുരിശിൻ്റെ വേദന ഒരു ചെറിയ അംശം എൻ്റെ മേൽ തന്ന് ഈശോ ആശ്വാസം കൊള്ളുകയാണ്. വചനത്തിൽ നമ്മൾ വായിക്കൂലോ, അവൻ്റെ മുറിവുകളുടെ കുറവാണ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ സഹിക്കുന്നതെന്ന്. അങ്ങനെയുള്ള കാഴ്ചപ്പാടുകളൊക്കെ ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ ഈ മോള് മണ്ണപ്പം ചുടാനായിട്ട് ഇങ്ങനെ ബാക്കിൽ വന്ന് മണ്ണ് കുഴച്ച് ഇത് പരിപാടി തുടങ്ങുമ്പോൾ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ. ഞാനൊരു സ്ഥലത്ത് ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവളെന്താണ് ചെയ്യുന്നത് എന്ന്. മണ്ണപ്പം ചുടുക എന്ന് നമ്മൾ പെട്ടെന്ന് പറയുമ്പോൾ മണ്ണപ്പം ചുടുക അത്രയേ ഉള്ളൂ. പക്ഷേ ഈ കുഞ്ഞ് മണ്ണപ്പം ചുടാൻ തുടങ്ങിയപ്പോൾ മുതൽ ഈശോ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. ഈശോ പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ജാതിമരത്തിൻ്റെ തടത്തിൽ മണ്ണ് നല്ല ഉറച്ച മണ്ണായിട്ട് കിടക്കുകയായിരുന്നു. ആദ്യം മണ്ണപ്പം ചുടാനായിട്ട് ചെയ്ത പണി പൈപ്പിൽ വെള്ളമെടുത്ത് ജാതിയുടെ കടക്കിലേക്ക് ഒഴിച്ചു. അപ്പോഴുണ്ടായ കാര്യം, ഉറച്ചു നിന്ന മണ്ണ് ആകെ അതിൻ്റെ സിസ്റ്റം മാറി. പിന്നെ അതിന് ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല. അത് അഴഞ്ഞുപോയി മണ്ണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ അതിനെ മാന്തിയെടുക്കാം. അതും ഈ കൊച്ചുകുട്ടിക്ക് ആ മണ്ണ് മാന്തിയെടുത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതാണിപ്പോൾ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും എനിക്ക് പോലും എടുക്കാൻ കഴിയാതെ പാറ പോലെ ഉറച്ച മണ്ണായിരുന്നു. അതിനെ വെള്ളമൊഴിച്ച് കുതിർത്തപ്പോൾ അതിൻ്റെ നിലപാട് മാറി. ഈശോ പറഞ്ഞു, മോളെ, ആരോഗ്യമുള്ള ശരീരവുമായി നിവർന്നു നിൽക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു വലിയ രോഗം കടന്നു വന്നപ്പോൾ നീ ഓർക്കണം, കുശവൻ്റെ കയ്യിലെ കളിമണ്ണാണ് നീയെന്ന്. ഉറച്ചു നിന്നിരുന്ന വർഷങ്ങളോളം ഈ ജാതിമരത്തിന് ഞാൻ തണലേകും, ഞാൻ കരുത്തേകും, അതിനെ ഉറപ്പിച്ചു നിർത്താനുള്ള മണ്ണായിരുന്നു അത്. പക്ഷേ നിൻ്റെ കുശവനാകുന്ന ദൈവം അതിലേക്ക് രോഗമാകുന്ന കുറച്ച് വെള്ളം പൈപ്പിലൂടെ ചീറ്റിച്ചപ്പോൾ നിൻ്റെ അവസ്ഥയാകെ മാറി. ഈ മണ്ണ് മുഴുവൻ ആർക്ക് വേണമെങ്കിലും ഇനി എടുക്കാം. ആ മണ്ണെടുത്താൽ നീ നിലനിർത്തും എന്ന് പറഞ്ഞ ജാതിമരത്തിൻ്റെ സ്ഥിതി എന്താകും? നീ ഓർക്കണം, നീ കുശവൻ്റെ കയ്യിലെ കളിമണ്ണാണ് കേട്ടോ. നിനക്ക് അവകാശപ്പെടാൻ യാതൊന്നുമില്ല, വിശുദ്ധിയില്ല, കഴിവുകളില്ല. നിനക്ക് എന്തുണ്ട് അവകാശപ്പെടാൻ? എൻ്റെ അനുവാദമില്ലാതെ ചെയ്തു കൂട്ടിയ കുറേ പാപങ്ങളുണ്ട് നിൻ്റെ കൈമുതലായിട്ട്. വിശുദ്ധ ജെറോമിനോട് ഈശോ പറഞ്ഞതുപോലെ അത് മാത്രമല്ലേ നിനക്ക് സ്വന്തമായിട്ടുള്ളൂ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇരുന്ന് ചിന്തിച്ചു പോയി. ഭയങ്കരമായൊരു സത്യമാണത്. നമ്മളൊക്കെ ഉറച്ചു നിൽക്കുന്നു എന്ന് വിചാരിക്കുമ്പോഴായിരിക്കും രോഗത്തിൻ്റെ, മാനസികമായ പലതരം പ്രശ്നങ്ങളുടെ വെള്ളം പൈപ്പിലൂടെ കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് ചീറ്റിച്ച് തരും. അപ്പോൾ നമ്മളാകുന്ന ആ മണ്ണ് ആകെ കുഴഞ്ഞു പോകും. ആർക്കും എന്തും വേണമെങ്കിലും ചെയ്യാം, ആർക്കും എന്ത് വ്യാഖ്യാനങ്ങളും കൊടുക്കാം. നോക്ക്, ഈ ചെറിയ കുട്ടി പോലും വളരെ ഈസിയായി ആ മണ്ണിനെ എടുത്ത് എത്ര പ്രാവശ്യമായി ചിരട്ടയിലിടുന്നു. ഈശോ പറയുകയാണ്, ഇതാ അടിച്ചടിച്ച് ഒതുക്കുന്നത് കണ്ടോ, ഇതുപോലെ നിന്നെ ഞാൻ അടിച്ചടിച്ച് പരുവമാക്കുകയാണ്. എന്തിനാണെന്നോ? നിൻ്റെ ആത്മാവിനെ പവിത്രമാക്കി അത് മറ്റൊരു രൂപം പ്രാപിച്ച് ഇനി ലോകത്തിലേക്ക് ഉപയോഗപ്രദമാക്കാൻ. അതിൻ്റെ ഇടയിൽ പല പ്രാവശ്യം ചിരട്ടയിൽ നിന്ന് മണ്ണ് കയ്യിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. വീണ്ടും അതിനെ ഞെക്കി ഞെക്കി കുഴച്ച് വീണ്ടും വെച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. ഈ അടിയാണ് ഓരോ കീമോതെറാപ്പിയുമെന്ന് ഞാൻ വിശ്വസിച്ചു.
കുശവൻ്റെ കയ്യിലെ കളിമണ്ണാണ് നമ്മൾ. അത് വെള്ളമൊഴിക്കും, കുഴച്ച് പരുവമാക്കും, ഇടിച്ചിടിച്ച് സോഫ്റ്റാക്കും, എന്നിട്ട് വാരിയെടുത്ത് ഓരോരോ പാത്രങ്ങളിലിടും. ഏത് പാത്രമാണ് കുശവനിഷ്ടം അതുണ്ടാക്കാനായിട്ട്. ഇന്ന പാത്രത്തിലേ എന്നെ വയ്ക്കാവൂ എന്ന് പറയാൻ ഈ കളിമണ്ണിന് അവകാശമില്ല. കുശവൻ എന്തു ചെയ്യുന്നു അത് താഴ്മയോടുകൂടെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ആ അടിയും പരത്തലും കുഴയ്ക്കലും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ നിശബ്ദമായി സഹിക്കാനുള്ള, രൂപം പ്രാപിച്ച് ആത്മാവിനെ പവിത്രമാക്കാനുള്ള ഈയൊരു പ്രക്രിയയെ ശാന്തമായി സ്വീകരിക്കാൻ ഒരുങ്ങണം. ഒരു വലിയ പഠനമായിരുന്നു. ഇവൾ മണ്ണപ്പം ഉണ്ടാക്കി അത് ഉണങ്ങാനായിട്ട് പിന്നെ വെയിലത്ത് വെച്ചു. അപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, അടിച്ചു പരത്തിയതാണ് കീമോതെറാപ്പി, വെയിലത്ത് വയ്ക്കുന്നതാണ് 15 ദിവസത്തോളം കിടന്നിടത്ത് നിന്നും എഴുന്നേൽക്കാൻ കഴിയാതെ കിടക്കുന്ന അവസ്ഥ വെയിലത്ത് വെച്ച് ഉണക്കുകയാണ്. ശരിക്കും ഉണങ്ങിയില്ലെങ്കിൽ പിന്നെ മറിച്ചിട്ട് കൊട്ടുമ്പോൾ രൂപം കിട്ടില്ല. അപ്പം അതുകൊണ്ട് രൂപം കിട്ടാനായിട്ട് വളരെയേറെ പണികൾ ചെയ്യാനുണ്ട്. മണ്ണ് വെള്ളമൊഴിച്ച് അതിൻ്റെ അവസ്ഥ തന്നെ മാറ്റും. നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ തന്നെ മാറിപ്പോകുമ്പോൾ പരിഭ്രമിക്കേണ്ട എന്നാണ് ഈശോ പറയുന്നത്. ഞാൻ കുശവനാണ്, എൻ്റെ കയ്യിലെ കളിമണ്ണാണ് നീ. നിന്നെ ഞാൻ പരുവത്തിലാക്കി എടുക്കാൻ വെള്ളമൊഴിക്കും, കുഴയ്ക്കും, കാലുകൊണ്ട് ചവിട്ടി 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 കുഴയ്ക്കും. അവസാനം ഓരോ പാത്രങ്ങളിലാക്കി കുഴച്ചെടുത്ത് അടിച്ചു പരത്തി ശരിയായ രൂപം വരാൻ, അത് സോഫ്റ്റായി വരാൻ, അത് ഷേപ്പിൽ വരാൻ എന്തൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്യും. അവസാനം വെയിലത്ത് വയ്ക്കും, ചുട്ടുപൊള്ളുന്ന വെയിലത്ത്. അപ്പോൾ പേടിക്കണ്ട, എല്ലാവരും എന്നെ കൈവിട്ടോ, ഇനി എന്താണ് എൻ്റെ ഗതി, ദൈവം പോലും എന്നെ ഉപേക്ഷിച്ചോ? ഇല്ല, കുശവൻ അത് വെയിലത്ത് വെച്ച് കാത്തിരിക്കുകയാണ്. തക്ക സമയത്ത് എടുത്ത് അതിനെ കൊട്ടി രൂപമെടുക്കാനായിട്ട്. പ്രിയ കൂട്ടുകാരെ, ഞാനൊരിക്കൽ ഈ കുശവൻ കളിമണ്ണുണ്ടാക്കുന്ന വീഡിയോ കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ഒരു ചക്രത്തിന്മേൽ അതിങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അവരോട് പറഞ്ഞു, ഇതിങ്ങനെ കുശവൻ തിരിക്കുന്നതായിരിക്കും എൻ്റെ ഇയർ ബാലൻസ് പോകുന്ന അവസ്ഥ എന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളെയും കുശവൻ്റെ കയ്യിലെ കളിമണ്ണിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ എനിക്ക് ഈ നോമ്പുകാലത്തിൽ നിങ്ങളോട് ഒന്നേ ഒന്ന് പറയാനുള്ളൂ. ജീവിതത്തിലെ പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രതീക്ഷിക്കാത്ത ഒറ്റപ്പെടലുകൾ വരുമ്പോൾ, നിങ്ങളൊരിക്കലും സംഭ്രമിക്കരുത്. കുശവൻ കളിമണ്ണിനെ രൂപപ്പെടുത്തി എടുക്കുകയാണ്. നമ്മളിലുള്ള പാപക്കറകളൊക്കെ ഇല്ലാതാകാൻ, നമ്മെ എളിമയിലേക്ക് കൊണ്ടുവരാൻ കുശവൻ്റെ കയ്യിലെ കളിമണ്ണാണ് നമ്മളെന്ന കാര്യം മറക്കണ്ട. ഈ നോമ്പുകാലത്തിൽ എളിമയോടുകൂടെ നമുക്ക് കുശവൻ്റെ കയ്യിൽ നിന്നു കൊടുക്കാം. ഇഷ്ടമുള്ള രൂപം മെനഞ്ഞെടുക്കട്ടെ. അത് ചിലപ്പോൾ തുപ്പപാത്രമായിരിക്കാം, ചിലപ്പോൾ അതിഥികൾക്ക് കൊടുക്കുന്ന നല്ല പ്ലേറ്റായി മാറാം, അതും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ വയ്ക്കുന്ന ഫ്ലവർ വേസ് ആയിരിക്കാം. ഏതാണോ കുശവന് ഇഷ്ടം അതുപോലെ നമ്മെ രൂപപ്പെടുത്തിയെടുക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, മണ്ണപ്പം ചുടുന്ന മോള് ഇത്ര വലിയ ചിന്ത എനിക്ക് തന്നല്ലോ എന്നോർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അവളിപ്പോഴും ഭയങ്കരമായ പണിയിലാണ്. മണ്ണപ്പം ചുട്ട് ഉണക്കാൻ വെച്ച് ഇനി കാത്തിരിക്കുകയാണ്, അത് ശരിക്ക് രൂപം പ്രാപിച്ചു വരുന്നത് നോക്കിക്കൊണ്ട്. നമുക്ക് കുശവനാകുന്ന ദൈവത്തിൻ്റെ കയ്യിൽ നമ്മുടെ ജീവിതമാകുന്ന ഈ മണ്ണിനെ കാഴ്ച കൊടുക്കാം. ദൈവം നമ്മെ രൂപപ്പെടുത്തട്ടെ, എളിമപ്പെടുത്തട്ടെ, ആത്മാവിനെ ശുദ്ധീകരിക്കട്ടെ. ആമേൻ.